നല്ലൊരു ചിത്രം. ജീത്തു ജോസഫ് എന്ന് പറഞ്ഞ സംവിധായകന്റെ അടയാളപ്പെടുത്തലുള്ള ഒരു ചിത്രം. ആഹ് അദ്ദേഹത്തിന്റെ ഓരോ ചിത്രങ്ങളും ത്രില്ലർ ഗണത്തിലുള്ള ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ത്രില്ലർ എടുത്ത് വിജയിപ്പിച്ച ഒരു സംവിധായകൻ വേറെ ഇല്ലെന്ന് തോന്നുന്നു. കാരണം അത്രയും ആഹ് മികച്ചൊരു കഥ, അത് ശക്തമായിട്ടുള്ള കെട്ടുറപ്പുള്ള ഒരു തിരക്കഥ, അത് തന്നെയാണ് ആദ്യം എടുത്തു പറയേണ്ടത്.
എന്ത് ടൈപ്പ് മൂവിയാണ്? ത്രില്ലർ?
ത്രില്ലർ നമ്മൾക്ക് കണ്ടിരിക്കാൻ പറ്റിയ ആ ഏഹ്, എല്ലാത്തരം പ്രേക്ഷകർക്കും, കുടുംബ പ്രേക്ഷകർക്ക് ഏഹ്, വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു ചിത്രം തന്നെയാണ്.
പോലീസ്, ക്രൈം.
പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബിജു മേനോനും അതേപോലെ തന്നെ ആ, ജോജു ജോർജും ചേർന്നപ്പോഴുള്ള ഒരു ആ ഒരു കോംബോ, അതേപോലെ തന്നെ ഏഹ്, ലെന, പിന്നെ ഇർഷാദ് അലി, ഏഹ്, പിന്നെ ആ, നമ്മുടെ ലിയോണ ലിഷോയ്, പിന്നെ ഏഹ്, രണ്ട് ആർട്ടിസ്റ്റുകൾ, അവരെ പെൺകുട്ടികൾ, അവർ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ, അവരുടെ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാത്തരം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന, നമ്മൾ കൈയടിച്ചല്ലാതെ ഇറങ്ങി വരില്ല ഈ ചിത്രം കണ്ട്.
ജോജു ജോർജ്, ലെന അവരൊക്കെ നന്നായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അവര് നല്ലൊരു ആ, അഭിനേതാ ആ, അഭിനേതാക്കളാണെന്നുള്ളത് തെളിയിച്ചിട്ടുള്ളതാണ്. ഈ ഒരു ചിത്രത്തിൽ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ ഫ്രെയിമും അവരുടെ അഭിനയം നമ്മൾ കണ്ട് കൈയടിക്കും. അത്ര നല്ലൊരു
എല്ലാം നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇപ്പോൾ ഈവൻ വൈഷ്ണവി ആണെങ്കിലും ജോജു ജോർജ്, അതുകൂടാതെ ബിജു ചേട്ടൻ, എല്ലാവരും നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതൊരു ഇമോഷണലി കണക്റ്റഡ് മൂവിയാണ്. ത്രില്ലറല്ല, പക്ഷേ എല്ലാവർക്കും നല്ല സ്പേസ് ഉണ്ട്. ഈവൻ ഗോകുലാണെങ്കിലും നന്നായി പെർഫോം ചെയ്യാനുണ്ടായിരുന്നു. നല്ലൊരു മൂവിയാണ്.
ആ.
ഒരു പക്കാ ത്രില്ലർ ഒരു ഒരു പക്കാ ത്രില്ലർ മൂവിയാണ്. ഒരു typical Jeethu Joseph movie, crime investigative family thriller.
ആ
പക്ഷേ കുറച്ച് ലോജിക്കൽ എറേഴ്സ് ഉണ്ട്. പിന്നെ ജിത്തു ജോസഫ് സ്ഥിരമായിട്ട് ത്രില്ലർ മാത്രം ചെയ്യുന്നുണ്ട്. അതിന് ടൈപ്പ് കാസ്റ്റ് ആണ് പോലെ ഉണ്ട്. ഒരു വേഴ്സറ്റൈൽ ഡയറക്ടറായിട്ട് മാറും. പിന്നെ അഭിനയത്തിന് എല്ലാവരും അഭിനയം നല്ലതാണ്. അങ്ങനെ ബിജു മേനോൻ, അവരുടെ സപ്പോർട്ടിങ് ആക്ടേഴ്സ് ആണെങ്കിലും ഇതിൽ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് മെയിൻ റോളായിട്ട്.
എന്ത് ടൈപ്പ് മൂവിയാണ്?
ഒരു ക്രൈം ഇൻവെസ്റ്റിഗേറ്റീവ് ഫാമിലി ത്രില്ലർ.
ആ
എല്ലാവരും തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഇത് ടിപ്പിക്കൽ ജിത്തു ജോസഫ് മൂവി തന്നെയാണ്. പക്ഷെ ദൃശ്യന്റെ അത്രയും വരില്ല.
ആക്ഷൻ ആണോ അതോ?
ആക്ഷൻ ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ക്രൈം, കുറച്ച് ക്രൈം നടക്കുന്നുണ്ട്, അത് ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്.
ഇഷ്ടപ്പെട്ടോ സിനിമ?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നാൽ ദൃശ്യമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. എനിക്ക് ജിത്തു ജോസഫ് പറയാനുള്ളത് ഡിഫറെന്റ് ജോണർ ട്രൈ ചെയ്യുക, ത്രില്ലറിൽ മാത്രം നിൽക്കാതെ.
ഇത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ എടുക്ക്, ഇങ്ങനെ എടുക്ക്.
ഹലോ.
ആ, സൂപ്പർ പടം. ജീത്തു ജോസഫ് ഡയറക്ടിങ് ചെയ്ത അടിപൊളി പടം. ആ, നമ്മുടെ ബിജു മേനോനും അതുപോലെ തന്നെ ആരാ നമ്മുടെ ജോജു ജോർജും ഇവരുടെ കോമ്പിനേഷൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വില്ലനായിട്ട് വരുന്നത് രണ്ടുപേരും ഈക്വലായിട്ട് വില്ലനായിട്ട് വന്നിട്ട് ഒരാൾ ലാസ്റ്റ് വന്നിട്ട് വില്ലനായിട്ട് മാറുവാണ്. പിന്നെ ത്രില്ലർ മൂവിയാണ്. ഷാജി കൈലാസ് ഡയറക്ടിങ് ചെയ്തേക്കുന്നത് പോലെ നല്ല നമ്മുടെ ജിത്തു ജോസഫ് നല്ല അടിപൊളിയായിട്ട് ത്രില്ലർ മൂവിയായിട്ട് ഡയറക്ടിങ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സൂപ്പർ, അടിപൊളി.
പിന്നെ കുറച്ച് സീൻസ് ഉള്ളെങ്കിലും
ജീത്തു ജീത്തുവിന്റെ ചീഫ് അസോസിയേറ്റ് അർഫാസ്, അവരുടെ team combination very best.
Level ക്രോസിലായിരുന്നു ഇതിനു മുമ്പ് അർഫാസിന്റെ ആ ഒരു ഇത് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇതില് സാറിന്റെ കൂടെ അർഫാസ് സൂപ്പറായിട്ടുണ്ട്.
ജീത്തു ജോസഫ് അർഫാസിനെ ആ ഒരു ആ ഒരു ആ ഒരു കോർഡിനേഷൻ സൂപ്പറാണ്.
ബിജു മേനോന്റെ അഭിനയം എങ്ങനെയുണ്ട്? ബിജു മേനോന്റെ അഭിനയം- ബിജു മേനോൻ.
As usual, they are actors, born actors.
Joju George ഒക്കെ?
നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
രണ്ടു രണ്ടുപേരും നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഡയറക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട് ഏട്ടാ?
കൂടുതൽ സീൻസ് ബിജു മേനോനാണ്, പക്ഷെ ജോജുവിന്റെ സീൻസ് രണ്ടുപേരും
ഇൻഡസ്ട്രിയിൽ അവരൊക്കെ ബെസ്റ്റ്.
ഡയറക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
ഡയറക്ഷൻ നന്നായിട്ടുണ്ട്.
നന്നായി.
ത്രില്ലർ ത്രില്ലറാണോ? എന്ത് എന്ത് ടൈപ്പ് മൂവിയാണത്?
ത്രില്ലറാണ്, ത്രില്ലറാണ്, ഒരു ഇമോഷണൽ ത്രില്ലറാണ്.
ആ
ഇമോഷണൽ ത്രില്ലർ,
കഥ ഇപ്പൊ പറയാൻ പറ്റില്ല, അത്
ആ കഥ പറയണമെന്നല്ല പറഞ്ഞത്.
സസ്പെൻസ് ലാസ്റ്റ് വരെ.
ലാസ്റ്റ് വരെ
കരിയിലെ കാറ്റ് പോലെ സിനിമയ്ക്ക് ഇക്വാലന്റ് ആണ് ഈ ട്രെൻഡിൽ.
ആ ബി ജി ഒക്കെ എങ്ങനെയുണ്ട്? ബി ജി എം കാര്യം, ഡയറക്ഷൻ നന്നായിരുന്നോ?
കൊള്ളാം, കൊള്ളാം, നന്നായിട്ടുണ്ട്.
പടം നല്ല ഓവറോൾ ബെസ്റ്റ്.
ആക്ടേഴ്സ് എല്ലാം കാസ്റ്റിംഗ് കാസ്റ്റിംഗ് സൂപ്പറായിട്ടുണ്ട്.
ഒരു ദൃശ്യം ത്രീയുടെ ഒരു ട്രെയിലർ അങ്ങനെ തന്നെ പറയാം.
Thanks.
Jeethu ജോസഫിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു തീമാണിത്. അതായത് ഒരു പോലീസ് ഓഫീസറിൻ്റെ അദ്ദേഹം മുൻ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള അതിൻ്റെ പാപങ്ങൾ, അതായത് നമ്മ ഈ ലോ ലോകത്ത് എന്ത് നല്ലത് ചെയ്യുന്നു അതിന് നല്ലത് കിട്ടും എന്ന് പറയുന്നത് പോലെ ഈ ചിത്രത്തിൽ അങ്ങനത്തെ ഒരു തീം കാണിക്കുന്നുണ്ട്. ബൈബിൾ വാചകത്തിൽ പറയുന്നത് പോലെ തന്നെയുള്ള കാര്യങ്ങൾ, നമ്മ ചെയ്യുന്നത് നമ്മനെ അനുഭവിച്ചു പോകും എന്നുള്ളൊരു തീമുണ്ട് ഈ സിനിമയിൽ. എന്തായാലും ഇതിലെ കഥാപാത്രങ്ങളൊക്കെ അടിപൊളി അടിപൊളിയാണ്. പിന്നെ ജിത്തു ജോസഫിൻ്റെ വ്യത്യസ്തമായിട്ടുള്ളൊരു ചിത്രം നല്ല കണ്ടിരിക്കാൻ പറ്റിയത്.
ബിജു മേനോനും ജോർജൊക്കെ എങ്ങനെയുണ്ട്?
ആരെ ബിജുമേനോനും ജോജു ജോർജൊക്കെ അവരുടേതായിട്ടുള്ള അവരുടെ കിട്ടിയ കഥാപാത്രം അവർ നല്ല അടിപൊളിയായി.
ബിജു മേനോൻ. ഇത് എന്ത് ടൈപ്പ് മൂവിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ?
ഇത് എന്തെന്നാ പറയാ എന്തെന്നാ പറയേണ്ടത്? ഇപ്പോൾ നമ്മളെ ഈ പെൺകുട്ടികളൊക്കെ കാണാതാകുന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ, ചിലതൊക്കെ കാണാം, ചിലതൊക്കെ കണ്ടുപിടിക്കാം. അപ്പോൾ അതേപോലുള്ളൊരു ഇതിൽ വന്നേക്കുന്ന ഒരു ഇതാണ്, സ്റ്റോറിയിൽ വന്നേക്കുന്ന ഒരു ഡയറക്ഷനാണ്.
ഇഷ്ടപ്പെട്ടോ സിനിമ? ഇഷ്ടപ്പെട്ടോ?
എന്താ ഇഷ്ടപ്പെട്ടു, നമുക്ക് കണ്ടിരിക്കാം, ഫാമിലിയായിട്ട് കണ്ടിരിക്കാവുന്ന ഒരു ത്രില്ലിംഗ് ചിത്രം.
ഇഷ്ടപ്പെട്ടോ? ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ മൂവി. ഓക്കെ.
നമുക്ക് തുടക്കം മുതൽ അവസാനം വരെ എന്താണെന്നുള്ളൊരു ആകാംക്ഷ എടുക്കുന്നുണ്ട് ഈ ചിത്രം.